ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ സ്ഥിരമായി കഴിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ ചില്ലറയല്ല. മാങ്ങ കഴിക്കുന്നതിലൂടെ ആരോഗ്യത്തിന് എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ലഭിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. മാത്രമല്ല, ഇത് സ്ഥിരം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്നും നോക്കാം. തടിയാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും പ്രധാന പ്രശ്നം. എന്നാൽ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വളരെയധികം സഹായിക്കുന്നു മാങ്ങ. പച്ചമാങ്ങയുടെ പ്രധാന ഗുണം തടി കുറയും എന്നതാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിലെ കലോറി കുറയ്ക്കുന്നു. ഇതിലൂടെ ശരീരം ഒതുങ്ങി വരുന്നു. നിങ്ങൾക്കുണ്ടാകുന്ന അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ പച്ച മാമ്പഴം കഴിച്ചാൽ മതി. ഒരു കഷ്ണം പച്ചമാങ്ങ കഴിച്ചാൽ അസിഡിറ്റി ഇല്ലാതാകും എന്നാണ് പറയുന്നത്. ഗർഭിണികൾക്കും അല്ലാത്തവർക്കും സാധാരണ ഉണ്ടാകുന്ന അവസ്ഥയാണ് മോർണിംഗ് സിക്നസ്. പച്ചമാങ്ങ ഒരു കഷ്ണം കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാവുന്നതാണ്. നിങ്ങൾക്കറിയാമോ, മാമ്പഴത്തിൽ ധാരാളം ഊർജം അടങ്ങിയിട്ടുണ്ടെന്ന്? നിങ്ങളുടെ ഭക്ഷണത്തിൽ പച്ചമാമ്പഴം ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഊർജ്ജസ്വലനായി ഇരിക്കാൻ സാധിക്കും. മാത്രമല്ല, ക്ഷീണം നിങ്ങളെ ബാധിക്കുകയേ ഇല്ല. പച്ചമാങ്ങ കഴിക്കുന്നത് കരളിന്റെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് പലവിധത്തിൽ കരളിലെ ടോക്സിനെ പുറന്തള്ളി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. കരളിനുണ്ടാകുന്ന രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിനും മാങ്ങയ്ക്ക് കഴിവുണ്ട്. ചൂട് കൂടുമ്പോൾ ഉണ്ടാകുന്ന കുരുക്കൾ ഇല്ലാതാക്കാൻ പച്ചമാങ്ങയ്ക്ക് സാധിക്കും. സൂര്യപ്രകാശം ഏറ്റ് ചർമ്മത്തിലുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. ചൂട് കുറച്ച് ശരീരത്തിന് തണുപ്പ് നൽകാൻ സഹായിക്കുന്നു മാങ്ങ. രക്തക്കുറവ് പരിഹരിക്കുന്ന കാര്യത്തിലും മുന്നിലാണ് പച്ചമാങ്ങ. ഇതിലുള്ള വൈറ്റമിൻ സി ആണ് രക്തക്കുഴലിന്റെ ഇലാസ്തികത വർദ്ധിപ്പിച്ച് പുതിയ രക്തകോശങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ പച്ചമാങ്ങ കഴിച്ചാൽ മതി. പച്ചമാങ്ങ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിൽ ഉപ്പും തേനും ചേർത്ത് കഴിക്കുക. ഇത് പെട്ടെന്ന് തന്നെ മലബന്ധത്തെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. പച്ചമാങ്ങ ജ്യൂസ് കഴിച്ചാൽ ചൂടിലുണ്ടാകുന്ന അമിതമായ വിയർപ്പ് കുറഞ്ഞു കിട്ടും. മാത്രമല്ല, ശരീര ദുർഗന്ധത്തെയും നമുക്ക് ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. പച്ചമാമ്പഴം ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് വെട്ടിക്കുറയ്ക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, ശരീരത്തിന്റെ കാര്യത്തിൽ വളരെ വലിയ പ്രതിസന്ധികൾ ഇല്ലാതാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് സംശയിക്കാതെ കഴിക്കാവുന്ന ഒന്നാണ് മാങ്ങ.
പല്ലിന്റെ ആരോഗ്യം നിലനിർത്താനും പച്ചമാങ്ങ കഴിക്കാം. മോണയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാക്കി പല്ലിന് ആരോഗ്യം നൽകുന്നു. മോണയിൽ നിന്നുണ്ടാകുന്ന രക്തം, ദുർഗന്ധം, പല്ല് പൊടിഞ്ഞു പോകുന്നത് എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കഷ്ണം പച്ചമാങ്ങയിലൂടെ നമുക്ക് ഇല്ലാതാക്കാൻ സഹായിക്കും. നമ്മുടെ ഭക്ഷണശീലം പലപ്പോഴും പ്രതിരോധശേഷി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് പരിഹാരം കാണുന്നതിന് പച്ചമാങ്ങ കഴിച്ചാൽ മതി. വൈറ്റമിൻ സി ആവശ്യത്തിന് ശരീരത്തിൽ ഇല്ലാത്തത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. സ്കെർവി പോലുള്ള രോഗങ്ങൾക്ക് പരിഹാരമാണ് ഇത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ മടിക്കാതെ നമുക്ക് പച്ചമാങ്ങ കഴിക്കാവുന്നതാണ്. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.